ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ മുത്തുമണികളെ വിശേഷം? സുഖമല്ലേ നിങ്ങൾക്കൊക്കെ? അപ്പോൾ ബിസ്മിയും പറഞ്ഞങ്ങോട്ട് തുടങ്ങുകയാണ് കേട്ടോ. മുഴുവനായിട്ട് കാണിച്ചു തരൂല, ചെറുതായിട്ടൊന്ന് ജസ്റ്റ് ഒന്നാണ് കാണിച്ചു തരാം നിങ്ങൾക്ക് കേട്ടോ. കുറേ ദിവസമായില്ലേ കമൻറ്റ് ബോക്സ് നിറഞ്ഞ് കിടക്കണ്. വാട്സപ്പ് ചെയ്തും ചോദിച്ചിട്ടുണ്ട്, താത്ത എന്താ കാര്യമായിട്ട് അതിൽ ഇൻഗ്രീഡിയൻസ് ചേർക്കണ്? അപ്പോൾ ജസ്റ്റ് ഒന്നാണ് കണ്ടോളി കേട്ടോ. നമ്മളെ തടി വെക്കാനും ബ്ലഡ് കൗണ്ട് കൂടാനും സ്കിന്ന് ഗ്ലോ ആവാനും നമ്മളെ അസ്ഥിയുരുക്കം കാര്യങ്ങൾ അതൊക്കെ നന്നായിട്ട് കുറഞ്ഞ് നമ്മളെ പീരിയഡ്സിനൊക്കെ ഉണ്ടാകുന്ന വേദനകളുണ്ടല്ലോ, പീരിയഡ്സ് റെഗുലർ ആവാനും, ചോര നീരുണ്ടായാൽ തന്നെ പീരിയഡ്സ് റെഗുലർ ആവും മക്കളെ. പിന്നെ അതേപോലെ നമ്മളെ പീരിയഡ്സിനുണ്ടാകുന്ന വേദന, PCOD, ഈ ജാതി സാധനങ്ങൾക്കൊക്കെ അടിപൊളി സാധനം കേട്ടോ. നമ്മളെ ഇച്ചുമ്മ നെഡ്സ് ലേഹം, നെഡ്സ് ലേഹം മുന്നോട്ട് നിൽക്കണോണ്ട് തന്നെ നിങ്ങൾക്ക് പേരെടുത്ത് വിളിച്ചാൽ നെഡ്സ് ലേഹം തിന്നണോൽക്കൊക്കെ അറിയാം കേട്ടോ. നമ്മളത് നെഡ്സിന്റെ ലേഹ്യം തന്നെയാണ്. കാരക്ക നല്ലോണം തേങ്ങാപ്പാലൊക്കെ കൂട്ടിക്കാണ്ട് ഒന്നാണ് വേവിച്ച് കാണ്ടാണ് ആ ഇടുന്നത് കേട്ടോ. പിന്നെ കുറച്ച് മരുന്ന് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇടുന്നുണ്ട്. മുഴുവനായിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരൂല. കാണിച്ചു തന്നു കഴിഞ്ഞാൽ നമ്മളെ കച്ചവടം നിൽക്കൂലേ? ഞങ്ങൾക്ക് ഉറപ്പിച്ചോളി, ഒരു മാസം കൊണ്ട് തടി വെച്ച് നിങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും കുറവ് വരും കേട്ടോ. എന്നാ നല്ല രസമുള്ളതുകൊണ്ട് തന്നെ സുന്നത്തല്യാണം കഴിച്ചണ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ല രസാട്ടോ. നല്ല പ്രോട്ടീനും കാൽസ്യം എല്ലാ ജാതി സാധനങ്ങളും ഇതിൽ അടങ്ങിയിരിക്കണ കേട്ടോ. പ്രത്യേകിച്ച് പ്രസവിച്ചെടുക്കുന്ന സ്ത്രീകൾക്കൊക്കെ നന്നായിട്ട് പാലുണ്ടാവും കേട്ടോ. നമ്മളിതിൽ കാര്യമായിട്ട് പീനട്ടും വാൽനട്ടും ബദാം പരിപ്പും മണ്ടിപ്പരിപ്പും നെഡ്സിന്റെ ലേഹ്യം എന്ന് പറയുമ്പോൾ നെഡ്സാണ് ഈ കംപ്ലീറ്റ് പൊടിച്ച് വെച്ച് ഞാൻ ഇട്ടത് കേട്ടോ. പിന്നെ ഇത്തിരി ശർക്കര പാനി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മളെ കുറച്ച് മരുന്നുകളും നമ്മളെ സ്ത്രീകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്കുള്ള മരുന്നുകൾ. പിന്നെ നിങ്ങൾക്ക് അറിയേണ്ടത് എന്ത് നെയ്യിലാണ് ഉണ്ടാക്കണതെന്നല്ലേ? എന്നാൽ കണ്ടോളി, നിങ്ങളെ കൺമുന്നിൽ വെച്ചിട്ട് തന്നെയാണ് ഇതൊക്കെ ഉണ്ടാക്കണത് ഞാൻ കേട്ടോ. നമ്മളെ മിൽമന്റെ നെയ്യാണ്. ഒരു 8-10 കിലോ മിൽമന്റെ നെയ്യ് ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് നമ്മൾ. പിന്നെ നമുക്ക് കിട്ടുകയാണെങ്കിൽ ഇത്തിരി നാടൻ നെയ്യ് ഉപയോഗിക്കും കേട്ടോ. ഇന്നിപ്പോൾ പ്രത്യേകത എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞിരിക്കണ് നിങ്ങളോടില്ലേ, ഒരു ഇത്താത്ത വന്ന് എല്ലാ സാധനങ്ങളും വൃത്തിയാക്കി റെഡിയാക്കി എല്ലാം പൊടിച്ച് അരച്ച് തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് റെഡിയാക്കി തന്ന് കാണ്ട് തന്നെ പോയത്. അതുകൊണ്ട് തന്നെ മനസ്സമാധാനത്തോടു കൂടി നമ്മൾ ഉണ്ടാക്കണ കേട്ടോ. ഉരുളിച്ചമ്പട്ടിയൊക്കെ ഞങ്ങളോട് പറഞ്ഞിക്കണ് പുറത്തുനിന്ന് വാങ്ങിയാണ് എന്നല്ലേ. അപ്പം തടി നന്നാണ്ടോല് ഇങ്ങോട്ട് വന്നോളി കേട്ടോ. പെറ്റെടുക്കണോൽക്ക് പാലുണ്ടാകാനും കുട്ടികൾക്ക് സുന്നത്തല്യാണം കഴിച്ചണ കുട്ടികൾക്ക് സമാധാനത്തിൽ കൊടുക്കാനും അതേപോലെ നമ്മളെ ശരീരത്തിലെ ബ്ലഡ് കൗണ്ട് നന്നായിട്ട് കൂടാനും PCOD കാര്യങ്ങൾക്കും അതിനുള്ള മരുന്നുകളൊക്കെ നമ്മളിതിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ തിന്നിട്ടും തിന്നിട്ടും തടി നന്നാണില്ല എന്ന് പറഞ്ഞ് കല്യാണം റെഡിയായി കുത്തിറക്കണോലും മെലിഞ്ഞൊട്ടിയോലൊക്കെ ഇങ്ങോട്ട് വിളിച്ചോളി കേട്ടോ. ഒരു മാസം കൊണ്ട് നിങ്ങൾ തടി ഉസാറാക്കി തരും. പിന്നെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാം.
അപ്പൊ
സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ നിങ്ങൾ വന്നോളി.